നമസ്കാരം. സ്വന്തം കവിതയാണ്. തീക്കൂട്ടിലെ കാക്കകൾ എന്നാണ് കവിതയുടെ പേര്. കൂടിനു തീ പിടിക്കുന്നു കൂട്ടരെ, കാടിതാ കത്തിയമരുന്നു. ദുഷ്ടപ്രജാപതി കഴുകൻ മൊഴിയുന്നു കെട്ടൊരു ശബ്ദത്തിലുച്ചം. അവകാശമില്ലിനി മേലിൽ ഈ കാട്ടിലെ കാക്കകൾക്കൊന്നും, അവകാശമില്ലിനി മേലിൽ ഈ കാട്ടിലെ കാക്കകൾക്കൊന്നും. കേട്ടൊന്നു ഞെട്ടിയ കരിയില പക്ഷികൾ എന്തോ, കേട്ടൊന്നു ഞെട്ടിയ കരിയില പക്ഷികൾ ഒട്ടൊരു ശങ്കയാലെന്തോ. കാറ്റൊന്നു വീശിയ കാടു വിറ കൊണ്ടു തെല്ലൊരു ഭീതിയാൽ മെല്ലെ. ചോരച്ച കടലായി ഗഗനം ദീനമരുണാർദ്രമാനസം നീറി. കാക്കകൾക്കിനിമേലിൽ അവകാശമില്ല പോൽ കാടിന്റെ ഹൃത്തടം തേങ്ങി. കാക്കകൾക്കിനിമേലിൽ അവകാശമില്ല പോൽ കാടിന്റെ ഹൃത്തടം തേങ്ങി. പല ജാതി വല്ലികൾ പൂക്കൾ മരങ്ങളീ കാടിന്റെ മോടിയൊന്നല്ലേ. ഒരു ജാതി തരുനിര മാത്രം നിറഞ്ഞൊരി കാടെത്ര വിരസം വിരൂപം. പല ജാതി പറവകൾ പാടുന്നതല്ലയോ കാടിന്റെ ഇമ്പമാം നാദം. കലപിലക്കുള്ളിലൊരു കാക്കച്ചി കാറി തലമുറകളെത്ര കഴിഞ്ഞു. കലപിലക്കുള്ളിലൊരു കാക്കച്ചി കാറി തലമുറകളെത്ര കഴിഞ്ഞു. ഇലകൾ കൊഴിഞ്ഞു, കാലം കടന്നു, ഇനി എന്തിനീ കാടുവിടണം. കൂടിനു തീ പിടിക്കുന്നു, നമ്മൾ ഉയിരോടെ വെന്തു ചാകുന്നു. കൂടിനു തീ പിടിക്കുന്നു, നമ്മൾ ഉയിരോടെ വെന്തു ചാകുന്നു. സഹചര സ്നേഹിക്കുവാനായി അനന്തമായി അടവച്ചു കുയിൽ മുട്ട ഞങ്ങൾ. സഹചര സ്നേഹിക്കുവാനായി അനന്തമായി അടവച്ചു കുയിൽ മുട്ട ഞങ്ങൾ. സഹചരായി നമ്മളും വാണു എത്ര കാലങ്ങളീ കൊടും കാട്ടിൽ.
ഒരുമിച്ചു നമ്മളെതിരിട്ടു എത്ര ചോരച്ച ചെങ്കനൽ കാലം. ഒരുമിച്ചു നമ്മളെതിരിട്ടു എത്ര ചോരച്ച ചെങ്കനൽ കാലം. കഴുകന്റെ സീൽക്കാരമുയരുന്നു നമ്മുടെ സ്വസ്ഥമാം ജീവന്റെ മേലെ. ഇതിഹാസഭൂവിന്റെ ഹൃത്തടം കൊത്തുന്നു നിണമാർന്ന കൊക്കുമായി നീചൻ. മൂർച്ച കൂട്ടുന്നുണ്ടു ശകുനം ഇപ്പോഴാ കൊക്കിനു കൂർപ്പത്ര പോരാ. കാലുകൾ ചോരയിൽ മുക്കി തന്റെ കണ്ണുകൾ തീക്കനലാക്കി. എത്തുന്നു പോരിനീ ഗൃധ്രം നമ്മളടരാടി നേടുമീ കാട്. ചാകുമീ കാടിനു വേണ്ടി നമ്മളൊരുമയായി നേടുമീ കൂട്. നന്ദി, നമസ്കാരം.